Chinese evergreen പ്ലാന്റുകളായ അഗ്ലോണിമ ചെടികൾ കൊണ്ട് നിങ്ങൾക്കും ഒരു ഭംഗിയുള്ള തോട്ടം ഒരുക്കിയെടുക്കാം. നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലെ ഭംഗിയോടെ ചെടികൾ വളർന്ന് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ നല്ലൊരു സന്തോഷമാണല്ലേ. ഒരുപാട് പേര് അഗ്ലോണിമ ചെടിയുടെ പോട്ടി മിക്സ് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് ഇത്ര ഹെൽത്തി ആയിട്ട് പ്ലാന്റുകൾ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. ഞാൻ അഗ്ലോണിമ ചെടികൾ നടുന്ന ശരിയായ രീതി, പോട്ടി മിക്സ് തയ്യാറാക്കുന്ന രീതിയൊക്കെ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ശരിയായ നടുന്ന രീതിയും എന്തൊക്കെ ചേർക്കണം എന്നുള്ളതൊക്കെ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിയായ രീതിയിൽ അഗ്ലോണിമ ചെടികളെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയും ഇത്രയും സന്തോഷം തരുന്ന മറ്റൊരു ചെടികളില്ല. അത്രയും വെറൈറ്റിയും അത്രയും കളർഫുള്ളാണ് ഈ ചെടികൾ. അതിലൊക്കെ ഉപരി വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജോലിയാണ് പ്ലാന്റ് സെയിലിംഗ്. അതിനാദ്യം വേണ്ടത് നമ്മൾ പ്ലാന്റുകൾ കളക്ട് ചെയ്യുക, അതിനുശേഷം നമ്മളതിന് തൈകൾ ഉണ്ടാക്കാൻ പഠിക്കുക. പിന്നെ എല്ലാ ചെടികളുടെയും തൈകൾ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 5 പ്ലാന്റ് വെച്ചായി തുടങ്ങിയാൽ നമുക്ക് ആ പ്ലാന്റിൻ്റെ സെയിലിങ് തുടങ്ങാം. നമ്മുടെ കഴിവും കരുതലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബിസിനസ് നമ്മൾ ഉയർച്ചയിലെത്തിക്കേണ്ടത്. അഗ്ലോണിമ ചെടികളല്ലാതെ ആന്തൂറിയം ചെടികളും കലാത്തിയ ചെടികളും ഫെലഡൻഡ്രോൺ ഇങ്ങനെയുള്ള ഒട്ടുമിക്ക പ്ലാന്റുകളും നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ ഈസിയായി പറ്റുന്ന ചെടികളാണ്. അഗ്ലോണിമ, ആന്തൂറിയം അതുപോലെ ഫെലഡൻഡ്രോൺ ചെടികളൊക്കെ നമുക്ക് എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും കൊറിയർ വഴി അയച്ചു കൊടുക്കാം. 10 ദിവസമൊക്കെ നമ്മളെ പ്ലാന്റുകൾ ഒരു കേടുപാടും കൂടാതെ നമ്മൾ അയക്കുന്ന പാക്കിൽ സുരക്ഷിതമായിട്ടിരിക്കും. അതിന് നമ്മളെ പാക്കിങ്ങും വളരെ കറക്റ്റായിട്ടിരിക്കണം. പിന്നെ വിൽക്കാനുള്ള മേഖല ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് കണ്ടെത്തിയിരിക്കണം. സെയിലിനായിട്ട് നടുന്ന ചെടികൾ നമുക്ക് ഇതുപോലെ നെല്ലിൻ്റെ പതിരോ അല്ലെങ്കിൽ പെർലൈറ്റൊക്കെ ചേർത്തിട്ട് വേണം നട്ടുകൊടുക്കാൻ. എന്നാലേ നമ്മൾ അത് ചട്ടിയിൽ നിന്നെടുത്ത് കുടഞ്ഞിട്ട് വേരുകൾ പൊട്ടിപ്പോവാതെ കൊറിയർ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാനുള്ളതായതുകൊണ്ട് ലൂസായ പോട്ടി മിക്സിൽ വേണം നമ്മൾ ചെടികൾ നട്ട് വളർത്താൻ. സെയിലിനല്ലാതെ വളർത്തുന്നവർക്ക് ഇതുപോലെ പോട്ടി മിക്സ് വേണമെന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വളമകളൊക്കെ ചേർത്ത് കൊടുത്ത് പോട്ടി മിക്സ് തയ്യാറാക്കാം. പ്ലാന്റ് സെയിൽ ചെയ്യണം എന്നാഗ്രഹമുള്ളവർക്കാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ വാക്കുകളൊക്കെ. ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെ ചോദിക്കുന്നത് കൊണ്ടാണ് ഇതിന് ഉത്തരം പറഞ്ഞത്. ഇനി നമുക്ക് നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. വളരെ വെറൈറ്റി ആയിട്ടുള്ള സിയാം ലയൺ പ്ലാന്റാണിത്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. റേറ്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല യെല്ലോയും ഗ്രീനും അതുപോലെ കണ്ടില്ലേ വൈറ്റ് കളറ് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. ബുഷിയായി വലുതാവുന്ന പ്ലാന്റ്, നല്ല ഭംഗിയോടെ വരുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകളില്ല.
ആവശ്യമുള്ളവർ റേറ്റ് ഓക്കെ ആണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനിയുള്ളത് 10 ക്യാരറ്റാണ്. 10 ക്യാരറ്റ് നമ്മുടെ ഗാർഡനിൽ നിർബന്ധമായിട്ടും വളർത്തേണ്ട ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇനിയുള്ളത് ഗ്രീൻ വെറൈറ്റിയിൽ അത്യാവശ്യം കോസ്റ്റ്ലിയുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല റെഡ് കളറുള്ള ഈ ഒരു വെറൈറ്റിയാണ്. ഇനിയുള്ളത് റയർ പ്ലാന്റ് ആണ് കേട്ടോ. കൂടുതൽ ആരുടെ കയ്യിലും ഇല്ലാത്തൊരു പ്ലാന്റാണിത്. അത്യാവശ്യം കോസ്റ്റ്ലിയായ നല്ല ഭംഗി വരുന്നൊരു പ്ലാന്റാണ്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഒട്ടുമിക്ക പേരും ചോദിച്ചിട്ടുള്ള പ്ലാന്റാണ്. ഇതും വലിയ ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയ ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇനിയുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റ് ഇല്ല, ഇപ്പോൾ കുറച്ച് പ്ലാന്റ് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് റെഡ് പിക്കോക്കാണ്. റെഡ് പിക്കോക്ക് നന്നായിട്ട് റെഡ് കയറി വരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു കളറ് ഫുള്ളായിട്ട് കയറി വരുന്ന ഭംഗി കൂടുന്ന ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് ഈ പ്ലാന്റാണ്. റെഡും യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനി അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണിത്. അടുത്തത് റയോൺ ഗോൾഡാണ് കേട്ടോ. റയോൺ ഗോൾഡ് നല്ല യെല്ലോയിഷ് കളറായിട്ടുള്ള പ്ലാന്റാണ്. ഇനി അടുത്തത് ഭംഗിയുള്ള ഈ ഒരു ഗ്രീൻ വെറൈറ്റി പ്ലാന്റാണ്. തൊട്ടടുത്തത് ഭയങ്കര ഭംഗിയുള്ള യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഭംഗി കൂടിയൊരു പ്ലാന്റാണ്. നല്ല ബുഷിയായതുമാണ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. പിങ്കും യെല്ലോയും ഗ്രീനും ചേർന്നൊരു പ്ലാന്റാണിത്. ഇതിൽ 2 പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇനി ഗ്രീൻ വെറൈറ്റിയിൽ സാധാരണ നോർമലായിട്ടുള്ള ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇനിയുള്ളത് മെഹനാക്കോണാണ് കേട്ടോ. ഇത് നല്ല ഭംഗി വരുന്ന പ്ലാന്റാണ്. അടുത്തത് റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. പിന്നെയുള്ളത് നോർമൽ വെറൈറ്റിയായ പിങ്ക് അരോറ പ്ലാന്റാണ്. അതിൻ്റെ നല്ല പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. നെക്സ്റ്റ് പ്ലാന്റും നോർമൽ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണ്. ഇതും നോർമൽ വെറൈറ്റിയാണ്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് നല്ല ഭംഗി വരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നീടുള്ളത് ഈ ഒരു ചെടിയാണ്. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് അതിലേറെ ഭംഗി വരുന്ന ഈത്രമാര ബ്ലാക്ക് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റാണ് കാണിച്ചത്. ഇനി ബാക്കിയുള്ള പ്ലാന്റുകൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് മുകളിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരാം. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.